സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലാംഗ്വേജ് ഇംഗ്ലീഷ് വർക്ക് ഷോപ്പ് കൊടുവായൂർ G B L P സ്കൂളിൽ നടത്തി. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കൊല്ലങ്കോട് ബി ആർ സി തയ്യാറാക്കിയ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രവർത്തനമാണ് ലാംഗ്വേജ് ജേണി. മൂന്ന്, നാല് ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷി ഉറപ്പുവരുത്തുന്ന പ്രവർത്തനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ ഡിസംബർ വരെ നീണ്ടുനിൽക്കുന്ന ഇരുപത്തിയേഴ് പ്രവർത്തനങ്ങളടങ്ങിയ പാക്കേജാണ്. പാഠഭാഗങ്ങളിലെ പ്രവർത്തനങ്ങൾക്കൊപ്പം കൊണ്ടുപോകുവാനും കുട്ടികൾക്ക് രസകരമായി ഏറ്റെടുക്കുവാനും കഴിയുന്ന പ്രവർത്തനങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ബി ആർ സിയിലെ അൻപത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നും അറുപത് അധ്യാപകരും ക്ലസ്റ്റർ കോർഡിനേറ്റർമാരും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരും ട്രെയിനർമാരും ശില്പശാലയിൽ പങ്കെടുത്തു. സമഗ്ര ശിക്ഷ കേരള കൊല്ലങ്കോട് സബ് ജില്ലാ അക്കാദമി കോർഡിനേറ്റർ വിനോദ് കുമാർ അധ്യക്ഷനായ ചടങ്ങ് പാലക്കാട് ഡയറ്റ് സീനിയർ ലെക്ചറർ ഡോക്ടർ ഹമീദ് അലി ഉദ്ഘാടനം ചെയ്തു. ബി പി സി ഹരിസന്തിൽ, മുരുകവേൽ, അബു താഹിർ, ഗീതാഞ്ജലി, മാളവിക എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം നടപ്പാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കൊല്ലങ്കോട് ബി ആർ സി നടപ്പാക്കുന്ന നൂതന പദ്ധതിയായ ഇൻസ്പയർ രണ്ടായിരത്തി ഇരുപത്താറ്, അതിൽ ആ, പതിനേഴ് ആ, പദ്ധതികളാണ് ഉള്ളത്. അതിനകത്ത് ലാംഗ്വേജ് ജേണി എന്ന് പറയുന്ന ഇംഗ്ലീഷ് എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാമാണ് ഇപ്പോൾ ഇവിടെ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആ, നേതൃത്വത്തിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി വളരെ ഇന്നോവേറ്റീവായിട്ട് നടപ്പാക്കുന്ന ഒരു മാതൃകയാണ് നമ്മുടെ കൊല്ലങ്കോട് ബി ആർ സി ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മാസവും വ്യത്യസ്ത പരിപാടികളാണ് വിവിധ മേഖലകളായി നടപ്പാക്കുന്നത്. പതിനേഴ് പരിപാടികളിൽ പന്ത്രണ്ടെണ്ണം ആ, നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടും ബാക്കി അഞ്ചെണ്ണം ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ ആ, അധ്യാപക പരിശീലനത്തിലും അതുപോലെ കുട്ടികളുടെ ആ, പ്രകടനത്തിലും വളരെ മികച്ച ആ, പ്രകടനം, മക- മികച്ച നിലവാരം ഉയരുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
U T V news, Palakkad.